ഇതുപോലെ നാണം കെട്ട ഒരു സർക്കാർ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നിഷ്പക്ഷമായിട്ട്. ലോക കമ്മ്യൂണിസമേ അവസാനിച്ചു. ഇത് ഇത്രയും കൊള്ളയും കൊള്ളയിപ്പം നടന്നിട്ട് മിണ്ടാതിരിക്കുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുന്നുണ്ട്. വലിയ കടക്കെണിയിലായ ഒരു സംസ്ഥാനത്തെയാണ് 2016 നമ്മളെ ഏൽപ്പിച്ചത്. തന്തയ്ക്ക് വർക്കാത്തവല്ലേ പറയുന്നത്? ഒന്ന് ആലോചിച്ച്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് പോയി പിണറായി വിജയൻ സർക്കാർ വരുമ്പോൾ നമ്മുടെ ആകെ കടം 1,57,000 കോടി രൂപയാണ്. ഇപ്പം ആഡിറ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു, 6 ലക്ഷം കോടി രൂപ കടത്തിലാണ്. അപ്പൊ കള്ളം മാത്രം പറഞ്ഞ് അതിന് കൈയടിക്കാൻ പാവപ്പെട്ട സഖാക്കൾ നാണവും ഇല്ല മാനവും ഇല്ല കൈയടിക്കുക. ഇവരൊക്കെ പട്ടിണി കിടക്കാൻ പോകുന്ന അറിയണ്ടേ? കുറ്റമല്ലാതെ എന്തെങ്കിലും നല്ലത് ഇവന്മാർ ചെയ്യുന്നുണ്ടോ? കേന്ദ്രത്തിൽ കാശ് മേടിക്കുമ്പോൾ അവിടെ കാലെ പിടിക്കും, കാശ് കിട്ടുമ്പോൾ ഇവിടെ വന്ന് വെച്ച് കേന്ദ്രത്തിൽ തെറി പറയും. ഈ രണ്ട് തട്ടക്കളിയും കൊണ്ട് പിണറായി വിജയൻ നടക്കുക. vizhinjam പദ്ധതി എന്ന് ആദ്യം കേരളത്തിൽ ജനങ്ങളോട് പറഞ്ഞ ആരാന്നറിയോ? അന്തരിച്ച MV Raghavan എന്ന് പറയുന്ന മനുഷ്യന്. ഒരുത്തനും മിണ്ടുന്നില്ല രാഘവനെ പറ്റി. ആ ജാഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തി. ഇപ്പൊ തിരുവനന്തപുരം നിന്ന് കാസർഗോഡ് വാർഷികം വെക്കുക. ഈ യാത്രയല്ലാതെ ഈ യാത്രയ്ക്ക് ചെലവഴിക്കുന്ന പണമെങ്കിലും സാധാരണക്കാർക്ക് കൊടുക്കട്ടെ. പിണറായിയുടെ ഈ പോക്കിന് എവിടെ പോയി നിൽക്കും നമ്മളൊന്ന് ആലോചിച്ച്. കോൺഗ്രസിനെ പറ്റി പറയാതിരിക്കേണ്ടത്. അവിടെ ആര് മുഖ്യമന്ത്രി ആവുമെന്ന് പറഞ്ഞ് അടി കിടക്കുക. മുതലാളിത്ത രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന പിണറായി രാഷ്ട്രീയവും കോൺഗ്രസിന്റെ മുന്നണി ഒരു രഹസ്യ ധാരണയിൽ മുന്നോട്ട് നീങ്ങുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലൊരു ഗതികേടാ, ഒന്നെങ്കിൽ LDF അല്ല UDF, BJP അത് മാറ്റും. മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം അത്രമാത്രം ശ്ലാഘനീയമാണ്.
സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മുടെ പിണറായി വിജയൻ സർക്കാർ LDF സർക്കാരിന്റെ 10ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ വിപുലമായ പരിപാടികളൊക്കെയാണ് അവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ല മുഴുവനായുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഈ LDF സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, ഈ 10 വർഷമുള്ള ഭരണത്തെ?
അവർ ഭരണം നടത്തുന്നില്ല, പിന്നെ എന്നെ ഭരണത്തെ പറ്റി പറയുന്നത്? ഭരണം നടത്തിയാലേ ഭരണത്തെ പറ്റി പറയാൻ പറ്റൂ. ഇങ്ങനെ ജിമിക്കിൾ കാണിച്ച് ജീവിക്കുന്നു. പിണറായി വിജയൻ്റെ ഒരു അഹങ്കാരവും ധാർഷ്ട്യവും ആയിട്ടിങ്ങനെ പോകുന്നുള്ളതല്ലാതെ ഇതിപ്പോൾ ആദ്യമല്ലല്ലോ. നേരത്തെ ഒരു ജാഥ നടത്തിയില്ലേ? ആ ജാഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തി. ഇപ്പോൾ തിരുവനന്തപുരം നിന്ന് കാസർഗോഡിട്ട് ഈ വാർഷികം വെക്കുക. ഈ യാത്രയല്ലാതെ ഈ യാത്രയ്ക്ക് ചെലവഴിക്കുന്ന പണമെങ്കിലും സാധാരണക്കാർക്ക് കൊടുക്കട്ടെ. നമ്മുടെ ആ തിരുവനന്തപുരത്ത് 7 ദിവസം കഴിഞ്ഞ് പാവപ്പെട്ട സ്ത്രീകളെല്ലാം കൂടെ നിരാഹാരം കിടക്കുക, നിരാഹാരം സത്യാഗ്രഹമായിട്ട് പോയി. അവർക്ക് കൊടുക്കാനുള്ള ഒരു മര്യാദ ഒരു 100 രൂപ വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു ഈ കാശുണ്ടായിരുന്നെങ്കിൽ. പിണറായിയുടെ അഹങ്കാരം ഞാൻ ചെയ്യും, വേറൊന്നും വേണ്ട. പിണറായിയുടെ യാത്രയ്ക്ക് ചിലവാക്കുന്ന 2 തവണ, ഇപ്പം രണ്ടാം യാത്രയാണ്, ആ പണവും അതുപോലെ തന്നെ പിണറായിയുടെ വീട്ടിലെ രണ്ടാം നിലയിലോട്ട് കയറാൻ വേണ്ടി 20 ലക്ഷം രൂപ കൊടുത്തൊരു ലിഫ്റ്റ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കാശും. അവിടെ കർണാടക കാലത്ത് ഒരു കുളമുണ്ട്, പൂള്, സ്വിമ്മിങ് പൂള്, അത് നന്നാക്കാൻ മുടക്കിയ 40 ലക്ഷവും പിന്നെ പുറവശത്ത് ഭിത്തി കെട്ടത്, ഇത് മാത്രം ഉണ്ടായിരുന്നെങ്കിൽ ആ സമരം കിടക്കുന്ന സ്ത്രീകൾക്ക് മാസം 200 രൂപ വെച്ച് കൊടുക്കാമായിരുന്നു.
ഇതൊന്നുമില്ലെന്ന് ഇതുപോലെ നാണം കെട്ടൊരു സർക്കാരുണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചു നിഷ്പക്ഷമായി. ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റുന്നതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വെറും സഖാക്കന്മാർ ചിന്താ വിളിക്കുക, ആ ചിന്താ വിളിയായിട്ട് ഇങ്ങനെ നടക്കുക. ലോക കമ്മ്യൂണിസമേ അവസാനിച്ചു. ആദ്യം മനസ്സിലാക്കേണ്ട, ലോക കമ്മ്യൂണിസം അവസാനിച്ചു. ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് കമ്മ്യൂണിസം ഉണ്ടെന്ന് പറഞ്ഞ് പിണറായി നടന്ന്. ഞാൻ അന്നും പറഞ്ഞ പിണറായി അതല്ല കമ്മ്യൂണിസം അല്ലെന്ന്. ഇപ്പോൾ അത് തെളിഞ്ഞു. പ്രധാനമന്ത്രി വന്ന ദിവസം കഴിഞ്ഞ മിനിങ്ങാന്ന് എന്താ ഉണ്ടായ തിരുവനന്തപുരത്ത് ഇന്നലെ പിണറായി പ്രസംഗിച്ചല്ലോ. അദാനിയും ഞങ്ങൾ ബന്ധുക്കളാന്നാ പറഞ്ഞു. തീർന്നല്ലോ. അദാനി ആയിട്ട് കച്ചവടമാണ്, ഞങ്ങൾ കൂട്ടുകക്ഷിയാന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ അതിൻ്റെ അർത്ഥം എന്നാ? അപ്പോൾ കമ്മ്യൂണിസം പോയി. ഇപ്പോഴും ഈ പിണറായിക്ക് വേണ്ടി ചിന്താ വിളിക്കുന്ന സഖാക്കന്മാരെന്ന് പറയുന്ന ആളോട് എൻ്റെ ചോദ്യം, നിങ്ങളിതൊന്നും കാണുന്നില്ല? നിങ്ങളുടെ കണ്ണ് മഞ്ഞളിച്ചു പോയോ? അതോ ബുദ്ധി മരവിച്ചു പോയോ? എന്താ നിങ്ങളുടെ മനസാക്ഷി? ഇത് ഇത്രയും കൊള്ളയും കൊള്ളിയപ്പം നടന്നിട്ട് മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ സഹതാപം തോന്നുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പിണറായിയുടെ ഈ പോക്കിന് എവിടെ പോയി നിൽക്കും നമ്മളൊന്ന് ആലോചിച്ച്. റേഷൻ കൊടുക്കാൻ കഴിയുമെന്ന് സംശയിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? അതായത് ഒരു കാരണവശാലും ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഗവൺമെൻറ്. വേറൊരു ദിവസം കരുണാകരൻ ഈ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കണ്ണൂർ പ്രസംഗിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അയാൾ പ്രസംഗിച്ചത് എന്താ? വലിയ കടക്കെണിയിലായ ഒരു സംസ്ഥാനത്തെയാണ് 2016 നമ്മളെ ഏൽപ്പിച്ചത്. നമ്മൾ തട്ടിമുട്ടി ഒരു തരത്തിൽ ജനങ്ങളുപകാരപ്രദമായ നടപടിയുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണെന്ന്. ഇത് ശുദ്ധ തന്തയ്ക്ക് വർക്കാത്തതല്ലേ പറയുന്നതെന്ന് ആലോചിച്ച്. കാരണം എന്താന്ന് ഞാനത് പറഞ്ഞു, ആ വാക്ക് ഉപയോഗിച്ച കാരണം ലോകത്തൊരു മനുഷ്യൻ പറയാൻ കൊള്ളുന്ന വർത്തമാനമാണ് ആ പറഞ്ഞത്. അതായത് 2016 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് പോയി പിണറായി വിജയൻ സർക്കാർ വരുമ്പോൾ നമ്മുടെ ആകെ കടം 1,57,000 കോടി രൂപയാണ്. അത് 1,57,000 കോടി രൂപ എന്താ? EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ കാലം മുതലുള്ള എല്ലാ ഗവൺമെൻറ്റും കൂടെ കടം അക്യുമുലേറ്റ് ചെയ്തെല്ലാം കൂടെ 1,57,000 കോടി രൂപ കടം. ആ സ്ഥാനത്ത് ഇപ്പോൾ എത്രയാ? ഇപ്പം ആഡിറ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു, 6 ലക്ഷം കോടി രൂപ കടത്തിലാണ്. അപ്പോൾ 4,43,000 കോടി രൂപ പിണറായിയുടെ 10 കൊല്ലം കൊണ്ടുണ്ടായിരിക്കും. എന്നിട്ട് പിണറായി പറയാ നമ്മുടെ കടക്കണിയിലാണ് 1,57,000 ഉണ്ടായിരുന്ന കടമാണ് 6 കോടിയാണ് അതിന്, 6 ലക്ഷം കോടി. അപ്പൊ കള്ളം മാത്രം പറഞ്ഞ് അതിന് കൈയടിക്കാൻ പാവപ്പെട്ട സഖാക്കന്മാർ ഹിയർ ഹിയർന്ന് നാണവും ഇല്ല മാനവും ഇല്ല കൈയടിക്കുക. ഇവനൊക്കെ പട്ടിണി കിടക്കാൻ പോകുന്ന അറിയണ്ടേ? ഈ നില മുന്നോട്ട് പോയി റേഷൻ നിന്ന് പോകും, റേഷൻ നിന്ന് പോകും, വിദ്യാഭ്യാസ മേഖല തകരും. ഒന്നാമത് കേരളത്തിൽ എവിടെ മനുഷ്യയില്ല, എല്ലാം നാട് വിട്ട് പോയില്ലേ, ആരിയ്ക്കുന്നു? ഒരുമാതിരി ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മുഴുവൻ നാട് വിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, സൗദി ഉൾപ്പെടെ അറേബ്യൻ രാജ്യങ്ങളും എല്ലാ മേഖലയിലും കിട്ടുന്നിടത്ത് പോയി രക്ഷപ്പെടാൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് തീർന്നു എന്ന് പിണറായിക്കറിയാം. അപ്പം ഇത് വിമർശിക്കേണ്ട ആരാ? പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷം ആരാ? ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ പറ്റി പറയാതിരിക്കുകയല്ലത്. അവിടെ ആര് മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞ് അടി കിടക്കുക. കെട്ടിവെച്ചത് കിട്ടുന്ന മാന്യന്മാരെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കാൻ നോക്കണ്ടേ? അതുമില്ല. എവിടെ പോയി നിൽക്കും? പ്രതിപക്ഷ നേതാവിനെ ചാക്കിട്ട് വെച്ചിരിക്കുക. പിണറായി വിജയനും ഇടതുപക്ഷവും, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇടതുപക്ഷ ചിന്താഗതിയല്ലാതെ മുതലാളിത്ത രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന പിണറായി രാഷ്ട്രീയവും കോൺഗ്രസിൻ്റെ മുന്നണി ഒരു രഹസ്യ ധാരണയിൽ മുന്നോട്ട് നീങ്ങുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം അവരങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിലൊരു ഗതികേടാണ്. ഒന്നെങ്കിൽ LDF അല്ല UDF. ഒന്ന് മാറണ്ടെങ്കിൽ ഞങ്ങളത് മാറ്റും, BJP അത് മാറ്റും. മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത്രമാത്രം ശ്ലാഘനീയമാണ്. ആ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കും. രാജീവ് ചന്ദ്രശേഖർ ആരാ? നേരത്തെ കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന ആളാണ്. ആ മന്ത്രിസ്ഥാനം വിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിയാകാം, വേണ്ട, കേരളം പിടിച്ചടക്കുന്നു അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാക്ക് ഞങ്ങൾ 100% BJPയുടെ ആളുകളും ഏറ്റെടുത്തിരിക്കുക. ഒരു സംശയം വേണ്ട. അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിർണായക ശക്തിയാണ് തെളിയിക്കും. 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ രാജ്യത്ത് നിർണായക പാർട്ടിയായി BJP മാറും, MLA-മാരുടെ പാർട്ടിയായിട്ട് മാറും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
നവകേരള സദസ്സ് നടത്തിയിരുന്നു പിണറായി സർക്കാർ, കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും നടത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ എന്റെ കേരളം പദ്ധതി വരാൻ പോവുകയാണ്. ഈ 10ാം വാർഷികത്തില് അവര് കാസർഗോഡ് തൊട്ട് അതിന്റെ പരിപാടികൾ നടത്തിക്കൊണ്ട് വന്നു. ഇതിന്റെ ഇടയ്ക്കൊക്കെ പറയുന്ന ഒരു പേരുണ്ട്, ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയാണ് നവകേരള സദസ്സിനെക്കാട്ടിലും മുന്നിട്ട് നിന്നെന്ന് പറയും. ഇപ്പൊ PC George എന്ന വ്യക്തി ഈ നവകേരള സദസ്സിനെയും ജനസമ്പർക്ക പരിപാടിയെയും ഒക്കെ ഇങ്ങനെ നോക്കിക്കാണുന്നു.
ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ 9 ജില്ലയിൽ പങ്കെടുത്ത ആളായി. കാരണം ഞാനന്ന് ശിവിപ്പായിരിക്കുമ്പം ഉമ്മൻചാണ്ടി എന്നോട് ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ പോയത്. എന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് ജനം കൂടുക. കേട്ടോ, അവിടെയെല്ലാം ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? പ്രധാനപ്പെട്ട കാര്യം, ഞാൻ അന്ന് ഉമ്മൻചാണ്ടി മൈക്കിനകത്ത് പറയും, എൻ്റെ ഈ തരുന്ന പോലെ തന്നെ PCR ഇവിടെ നിൽപ്പുണ്ട്, PCR കൊടുത്തു, അതുപോലെ ജനമാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി അടുത്ത് നിന്ന് ഞാനും ഈ നിവേദനം മേടിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് ഉമ്മൻചാണ്ടി ചെവി പറഞ്ഞു, ഇത് വില്ലേജ് ഓഫീസറൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ അന്നേരം ഓർഡർ ഇട്ട് അങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു. അവിടെ വില്ലേജ് ഓഫീസിൽ കൊടുത്തോളാം പറഞ്ഞു, അത് നടക്കട്ടെന്ന് പറഞ്ഞു. ഞാനങ്ങ് ഓർഡർ എഴുതി, അതോടൊപ്പം ഈ പെൻഡിങ് വെച്ചു, അത് മാറ്റിവിട്ടു. ഇതെല്ലാം കൂടെ ചാക്ക് കെട്ടിന് കൊണ്ട് തിരുവനന്തപുരത്ത് കൊണ്ടിട്ടു. എല്ലാവരും വിചാരിച്ചു തിരുവനന്തപുരത്ത് കൊണ്ട് അവിടെ കിടക്കുമെന്ന്. പക്ഷേ അവിടെ കിടന്നില്ല. മുഴുവൻ കടലാസിൽ ഓരോന്നും ഞാൻ മറുപടി കൊടുത്തു. അത്ര നന്മ ചെയ്ത ഉമ്മൻചാണ്ടി സർക്കാർ പിറ്റേ ഇലക്ഷൻ കണ്ടില്ല. മനസ്സിലായോ? ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ പിന്നെ വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വായിച്ചറിഞ്ഞിട്ടില്ല നമ്മളാരും. ഇവൻ എന്തു ചെയ്യും? ഇപ്പൊ പിണറായി അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ LDF UDF അല്ലാതെ ഒന്നും ഇല്ല എന്ന് തോന്നലുണ്ടായിരുന്നു. അത് മാറ്റം വരുത്താൻ രാജീവ് ചന്ദ്രശേഖർ എന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് നീങ്ങുകയാണ്. ജില്ലാ എല്ലാ ഇപ്പം കഴിഞ്ഞ മാസം വരെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പായിരുന്നു. ഞങ്ങളുടെ സംസ്ഥാന സമിതി വരെയുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം ഇപ്പോൾ കഴിഞ്ഞു. ഇനി ദേശീയ തെരഞ്ഞെടുപ്പ് അത് അവിടെ നടന്നോളും. ഇനിയിപ്പം ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിലുള്ള ശക്തമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP ആരാണെന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്താൻ പോകുന്നത്. ഒരു സംശയം വേണ്ട, വലിയ വിജയം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
സംസ്ഥാനം വൻ കടക്കെണിയിലാണെന്ന് പറയുമ്പോഴും നവകേരള സദസ്സ്, അതുപോലെ തന്നെ എന്റെ കേരളം പദ്ധതി തുടങ്ങിയ പരിപാടികൾക്കൊക്കെ സർക്കാർ ചെലവിടുന്ന ഒരു തുകയുണ്ട്. ഫ്ലെക്സ് ബോർഡുകൾക്ക് പോലും കോടികളായി എന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നു. അപ്പൊ ഇവര് തന്നെ ഈ സർക്കാരിന്റെ ഖജനാവിലെ പൈസ ധൂർത്തടിക്കുവാണെങ്കിൽ
സംശയം എന്താ? സർക്കാരിന്റെ ഖജനാവിൽ തൂർത്തടിക്കുന്നത് മാത്രമല്ലല്ലോ, ഇവർ എന്താണ് ചെയ്യുന്നത് ഇവരൊന്ന് നോക്കണ്ടേ? എവിടെ നിന്ന് ഈ പണം ഉണ്ടാകുമെന്ന് നോക്കണ്ടേ? റേഷൻ അരിക്ക് കാശ്, നെല്ല് സംഭരണം തന്നു, ആ നെല്ലിന് കാശ് കൊടുത്തിട്ടില്ല. അവർ നെൽകർഷകർ സമരത്തിലാണ്. ആർക്കാ പണം കൊടുത്തത്? ആർക്കും പണം കൊടുക്കുന്നില്ല. അതിനെല്ലാം ദൂർത്തടിച്ച് ഇങ്ങനെ അവരുടെ ഒരു പറ്റം ശിങ്കടികളെ പിടിച്ച് പാർട്ടിയുടെ ആളുകളെല്ലാം വിൽക്കുന്നത്, അവരെ കൊണ്ടാണ് കാര്യം നടത്തുന്നു. എന്ത് ചെയ്യുന്നു എന്നറിയില്ലല്ലോ. എന്തൊരു മോശം ഇത്. ഇതൊക്കെ കേരളത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട, അതിന് നടപടി ഉണ്ടാവും ജനങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ vizhinjam പദ്ധതി വന്നപ്പോ പിണറായി വിജയൻ പ്രസംഗിച്ചപ്പോ പറഞ്ഞിരുന്നു അങ്ങനെ അതും സാധിച്ചു എന്നൊരു കാര്യം പറഞ്ഞിരുന്നു.
അത് അങ്ങേര് പറയുന്നത് തെറ്റല്ല. അങ്ങേരുടെ കാലത്ത് അത് ഉദ്ഘാടനം ചെയ്തത് നന്നായി. പക്ഷെ വേറെ കാര്യമുണ്ട്. ആരാ ഇതാരും ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് മാത്രമായിട്ട് പറയട്ടെ. vizhinjam പദ്ധതി എന്ന് ആദ്യം കേരളത്തെ ജനങ്ങളോട് പറഞ്ഞ ആരാന്നറിയോ? അന്തരിച്ച MV Raghavan എന്ന് പറയുന്ന മനുഷ്യന്. ഒരുത്തനും മിണ്ടുന്നില്ല രാഘവനെ പറ്റി. ആ ഉദ്ഘാടനത്തിന് ആദ്യം പറയേണ്ട പേര് MV രാഘവൻ്റെതാണ്. രാഘവൻ അവിടെ ഒരു കമ്പനിയായിട്ട് ഇതിൻ്റെ ചർച്ച നടത്തി, അത് ഫ്രൂട്ട്ഫുൾ ആയില്ല. പക്ഷേ അതിനപ്പുറം അദ്ദേഹത്തിന് അത് മാറേണ്ടി വന്നു. ഇത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി വരുന്നു. ഉമ്മൻചാണ്ടിയാണ് എഗ്രിമെൻ്റ് ഒപ്പിട്ടത് ഈ vizhinjam പദ്ധതിക്ക് വേണ്ടി. ആ എഗ്രിമെൻ്റ് ഒപ്പിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് മാറി മാറി വന്ന സർക്കാരുകൾ. പക്ഷേ എനിക്ക് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു കുഴപ്പമുണ്ട്. ഉമ്മൻചാണ്ടി എഗ്രിമെൻ്റ് ഒപ്പിട്ട് മുന്നോട്ട് പോയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് കേന്ദ്രത്തിൽ ഇരിപ്പുണ്ട് കോൺഗ്രസ്സുകാർ. അവർ മിണ്ടിയില്ല, സഹായിച്ചില്ല. അവിടെ എൻ്റെ പ്രശ്നം. അന്ന് കേന്ദ്ര ഗവൺമെൻറ് സഹായിച്ചിരുന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ വളരെയേറെ മുന്നേ പോയത്. കേന്ദ്രത്തിന് സഹായം കിട്ടിയില്ല, ഉമ്മൻചാണ്ടി ഒറ്റയ്ക്ക് മുന്നോട്ട് പോയി. ഒരു പരിധി അദ്ദേഹത്തെ ബഹുമാനിക്കണം. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടാ തന്നെ അത് കഴിഞ്ഞ് കേന്ദ്രം വന്നു, മോദിയുടെ കാലം വന്നു. മോദിജി ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായി മുന്നോട്ട് പോയി. അതിന് കാരണം എന്നാ, vizhinjam പദ്ധതി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ പദ്ധതിയാണ്. കാരണം ഇതുപോലെ സൗകര്യപ്രദമായ ഒരു പോർട്ട് ഇന്ത്യയിൽ ഒരിടത്തുമില്ല, ലോകത്തിനുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, മദർഷിപ്പ് ഇപ്പോഴും മൈലുകൾക്ക് കടൽ കിടക്കുക. അവിടുന്ന് മറ്റു കപ്പലില്ല ഇങ്ങോട്ട് സാധനം വന്നുകൊണ്ടിരിക്കുക. ഈ ചരക്ക് നീക്കം ഈ പോർട്ടുണ്ടായാലല്ലോ മദർഷിപ്പ് പോർട്ടിൽ വരും. ഒന്ന് ആലോചിച്ച് എന്ത് സംഭവം! അതിന് മാത്രം ആഴമുണ്ട് അവിടെ. അത് മാത്രമല്ല, ലോകത്തെല്ലാം മദർഷിപ്പ് വരുന്ന പോർട്ടുകളുണ്ട്. പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. എന്താണെന്നറിയാമോ? വേലി ഇറക്ക സമയത്ത് കപ്പൽ വരാൻ പറ്റില്ല. എന്നാൽ വേലിയിറക്കം ഉണ്ടായാലും വേലികേറ്റം ഉണ്ടായാലും എന്ത് സംഭവിച്ചാലും vizhinjam പദ്ധതി കുഴപ്പമില്ല, മദർഷിപ്പ് ഇട്ട അവിടെ എത്തി. അതാണ് vizhinjam പദ്ധതിയുടെ പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും വലിയ പദ്ധതി ഒരു പോർട്ടായിട്ട് vizhinjam മാറാൻ പോവുക. ഇവിടെ വേറെ പ്രധാനപ്പെട്ട കാര്യം, kerala ത്തിൽ എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു 10,000 പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് വലിയ സംഭവം, നമുക്ക് കൂടുതൽ ആളുകളെ കിട്ടുക. അതാണ് ഇത് ഇവിടെ നിന്നായിരിക്കും കൂടുതൽ ആളുകൾ. പിന്നെ ഒന്ന് വരുന്നതെന്നറിയോ, ഇത് 2024 മുതലുള്ള എടുത്ത് നോക്കിയാൽ വരാൻ പോകുന്നതിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് GST കിട്ടുന്നുണ്ട്, കോടികൾ കിട്ടും. കേരള സർക്കാരിന് ഒന്നും കിട്ടുകയില്ല. മനസ്സിലായോ? കേരള സർക്കാർ ഒന്നും കിട്ടാനില്ല. ഇപ്പം 2010 2034 മുതലേ നമുക്ക് എന്തെങ്കിലും കിട്ടും. 34-ൽ 1% ലാഭത്തിൻ്റെ വരുമാനത്തിന് 1% കേരളത്തിൽ കിട്ടും. 35-ാം വർഷം 2% കിട്ടും. അങ്ങനെ 2060 വരെ എഗ്രിമെൻറ്റ്. 2060 വരെ, 60 കഴിയുമ്പോഴേ ഈ സ്ഥാപനം, ഈ നമ്മുടെ പദ്ധതി നമ്മുടേതാവും. അപ്പം ഇപ്പം 2025 ആയിട്ടുള്ളൂ. മനസ്സിലായോ? ഈ 35 കൊല്ലത്തേക്ക് നമുക്കൊന്നുമില്ല, ഇത് കണ്ടുകൊണ്ടിരിക്കണം.
കണ്ടോണ്ടിരിക്കുക.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നമുക്ക്. എന്നാലും ഇന്ത്യ മഹത്തായ ഭാരതത്തിലാണല്ലോ എന്ന സന്തോഷം നമുക്കുണ്ട്, നമുക്കൊരു വിരോധമില്ല. അപ്പം ഈ എഗ്രിമെൻറ്റ് പ്രകാരം നമുക്ക് 30 വർഷം കഴിഞ്ഞ 2035-ന് 34-ലാണ് ഒരു ശതമാനം കിട്ടാൻ പോകുന്നത്. അതെന്താകട്ടെ, രാജ്യത്തിനൊരു ലാഭം എന്ന നിലയിൽ വളരെ നന്നായി പോട്ടെ. അത് തന്നെ വേറെ ഒത്തിരി ഇപ്പം റോഡ്, ആ റോഡിനുള്ള പണം മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞു. പിണറായി വിജയൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ല. പിണറായി വർത്തമാനം പറയുക. പിണറായി പറഞ്ഞ സർക്കാർ ഞങ്ങൾക്ക് കടം തന്നിട്ടുണ്ട്. കടമല്ല, 50 കൊല്ലത്തേക്ക് പലിശരഹിത വായ്പ എന്ന് പറഞ്ഞാൽ എന്നാ അർത്ഥം? ചുമ്മാ കൊടുത്തിന് തുല്യമില്ല അത്. കാരണം 50 കൊല്ലം കഴിയുമ്പോൾ മോദിജിയും കാണാനും പിണറായിയും കാണാനും ഞാനും കാണാനും നമ്മളാരും കാണുകയില്ല. മനസ്സിലായോ? അന്നേരം എന്താ തീരാമെന്ന് ആർക്കറിയാം? അതുപോലെ പലിശരഹിതമാണ്. 50,000 കോടിക്ക് 100 രൂപ ഇന്ന് കൊടുത്താൽ 50 കൊല്ലം കഴിഞ്ഞ് എത്ര രൂപ വിലയുണ്ട്? പക്ഷേ 100 രൂപ തിരിച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൊടുക്കാനും പോകുന്നില്ല. അപ്പം ഇത്രയും വലിയ ആനുകൂല്യം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ട് പിന്നെ കേന്ദ്രത്തെ കുറ്റം പറയുന്ന ഈ പിണറായിയുടെ നാണം കെട്ട സ്വഭാവം അവസാനിപ്പിക്കേണ്ടതാണ്. അത് ഇവിടുത്തെ കേരളത്തിന് പ്രത്യേകതയാണ്. LDF UDF രണ്ടും എപ്പോഴും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞു വിട്ടിരിക്കും. അതിൽ നിന്ന് പിടിച്ചിരിക്കുക. ഈ കേരളത്തിലെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാവും, താമസിയാതെ മനസ്സിലാക്കും. മനസ്സിലാക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും.
ഇപ്പൊ vizhinjam ഉദ്ഘാടനം നടന്നപ്പോ ഒന്നാം ഘട്ട നിർമ്മാണ ചെലവെന്ന് പറഞ്ഞുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ വലിയൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ 8,867 കോടിയാണ് ചെലവായതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനിപ്പോ ട്രോളുകൾ നിറയെ വന്നോണ്ടിരിക്കുകയാണ്. എങ്ങനെ കൂട്ടി നോക്കിയിട്ട് 8,867 കോടിയല്ല.
എൻ്റെ പൊന്നുമോളെ, എനിക്ക് ചിരി വരുന്നുണ്ട്. അതിനെപ്പറ്റി മറുപടി പറയാൻ തെറി പറയേണ്ടി വരും. ഇവന്മാർ എവിടെ നിന്ന് കൊടുക്കാൻ കാശുണ്ട് ഇവന്മാരുടെ കയ്യിൽ? പറയുന്നൊരു മര്യാദ വേണ്ടേ? അതായത് അവിടുത്തെ ഈ പദ്ധതിയായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന കാശിൻ്റെ ആകെ ഒരു പണം കൊടുത്തു എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് 50 കൊല്ലത്തേക്ക് പലിശ ചെയ്ത് കൊടുത്തതാണ്. മനസ്സിലായി? വായ്പയാണ്. ആ വായ്പയല്ല, കേരളത്തിന് കാശില്ലല്ലോ. ചുമ്മാ ഇത് വർത്താനം പറഞ്ഞു നടക്കുകയല്ലേ. അത് കുറ്റമല്ലാതെ എന്തെങ്കിലും നല്ലത് ഇവന്മാർ ചെയ്യുന്നുണ്ടോ? കേന്ദ്രത്തിൽ കാശ് മേടിക്കുമ്പോൾ അവിടെ കാലെ പിടിക്കും, കാശ് കിട്ടുമ്പോൾ ഇവിടെ വന്ന് വെച്ച് കേന്ദ്രത്തിൽ തെറി പറയും. ഈ രണ്ട് തട്ടക്കളിയും കൊണ്ട് pinarayi vijayan നടക്കുക, വലിയ പഴക്കം കിട്ടുകയില്ല. അതുകൊണ്ട് ഇവിടെ ജനങ്ങളിടയ്ക്ക് പിണറായിയും കേന്ദ്ര ഗവൺമെൻറ്റും ഒരു രഹസ്യ ഡീലുണ്ടോ എന്നൊരു ചർച്ച വന്നിട്ടുണ്ട്. ഈ നാണം കെട്ട പണി പിണറായി ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അതല്ല, കേരളത്തിലെ ജനങ്ങൾ, കേരളം ഒരു ഇങ്ങനെ അറ്റത്ത് കിടക്കുന്ന സ്റ്റേറ്റാണ്, ഒരു ചെറിയ സ്റ്റേറ്റാണ്. അവിടെ ഇങ്ങനെ നല്ല പ്രധാനപ്പെട്ട ഒരു പദ്ധതി ഉണ്ടാക്കാൻ സാഹചര്യം ഉണ്ടെന്ന് കണ്ടപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൈയയച്ച് സഹായിക്കുക. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗുണം. അത് കേരളത്തിന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗുണമാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ചരക്ക് നീക്കം എത്ര വേഗമാവും. അതായത് ഇപ്പോൾ ചരക്ക് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ തുറമുഖങ്ങളും നടത്തുന്ന ചരക്ക് നീക്കത്തിൽ 40% ഇനി വരാൻ പോകുന്നത് നമ്മുടെ. ഒന്നാലോചിച്ചു, അത് ഒരു 10 കൊല്ലം കഴിയുമ്പോൾ അത് ഈ 40% എന്നുള്ള 60% മുകളിലാവും. അപ്പം നമ്മുടെ വരുമാനം എന്നതാവും? ഒന്ന് ആലോചിച്ച്. അത് വരുമാനം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളായി ഗുണഭോക്താക്കളായിട്ട് മാറുന്നത്. ഇതൊന്നും അറിയാതെ കുറ്റം പറഞ്ഞുകൊണ്ടെന്ന് എന്ത് മറുപടി പറയാനേ?